ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുനെല്ലിയിലെ അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള റോട്ടിൽ നിന്ന് തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുനെല്ലി അമ്പലത്തിൻ്റെ നേരെ മുന്നിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നേരെ പിന്നെ അമ്പലത്തിലേക്കുള്ള വഴിയിലാണ് ഉള്ളത്. മേലെ ഭാഗത്തൊരു സ്റ്റിൽ ഫോട്ടോ കാണാം. അത് അമ്പലത്തിലേക്ക് കയറി പോകുന്ന ആ ഒരു സ്റ്റെപ്പിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കാൻ എനിക്കത്ര ഒരു ധൈര്യം പോരാ. കാരണം ഇവിടെ ആരെയും കാണാൻ പറ്റിയിട്ടില്ല, എന്തെങ്കിലും ഒന്ന് ചോദിക്കാനും പറ്റിയില്ല. അപ്പോൾ ഒരു വീഡിയോ എടുക്കാനൊരു ചെറിയൊരു പേടി. ഞാൻ ഇവിടുന്ന് തുടങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നവർക്ക് ഈ സ്ഥലവും പരിസരവും മനസ്സിലാവും. ഇവിടുന്ന് അങ്ങോട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അമ്പലത്തിൻ്റെ ഭാഗത്തേക്കല്ല, ആ പരിസരമല്ല. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കാണാനുള്ള കാഴ്ചകളെക്കുറിച്ച് മാത്രം ഒന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അമ്പലത്തിൻ്റെ ചുറ്റുപാടും അതുപോലെ ടൗണും കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ പെർമിഷനോടുകൂടെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഇവിടെ ചുറ്റുപാടുള്ള കൃഷി സ്ഥലങ്ങളും അതുപോലെ തന്നെ നല്ല കാണാൻ നല്ല കാഴ്ചകളുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവോയ്സ് എന്നൊക്കെ പറയുന്ന മറ്റൊരർത്ഥത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന പോലത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളൊന്ന് നമുക്ക് കണ്ണു നിറയൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ റോട്ടിൽ നിന്ന് ഞാൻ താഴോട്ട് നോക്കുന്ന സമയത്ത് കാണുന്നൊരു മനോഹരമായ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ നേരം ഞാനിവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇവിടത്തേക്ക് വന്നത് ഒരു ചെറിയൊരു ദോസ്ത് വണ്ടിയിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ യാത്ര തുടരുന്നത്. ഇങ്ങോട്ട് പുറപ്പെടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഒരു ചെറിയൊരു ഫ്ലവർ ഗാർഡൻ സന്ദർശിച്ചിരുന്നു. അത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളെല്ലാം കാണാൻ പോകുന്നത്. അപ്പോൾ മേലോ മേലെ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പാടങ്ങളും അതുപോലെ നല്ല കൃഷി സ്ഥലങ്ങളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. നെൽകൃഷി മുതൽ തുടങ്ങി വാഴ, മറ്റുള്ള എല്ലാ കൃഷികളും ഇവിടെ ഉണ്ട്. ഈ ഭാഗത്തേക്കുള്ള ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും ചുറ്റുഭാഗങ്ങളിലെല്ലാം മലകളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു വളരെ സൗന്ദര്യമുള്ള ഒരു കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. നെൽപ്പാടങ്ങളും കൃഷിയിടങ്ങളും അതിനിടയിലൂടെ മലകളിൽ നിന്നും ചാലിട്ടൊഴുകി വരുന്ന ചെറിയ ഒരു പുഴയും. ഇവിടുത്തെ ഈ സൗന്ദര്യങ്ങളൊന്നും നമുക്ക് വർണ്ണിച്ച് വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റുന്നതല്ല. അതൊക്കെ കാണണമെങ്കിൽ ഇവിടെ തന്നെ വന്ന് കാണണം. ഇവിടെ കാണുന്ന ഈ പുഴ കർക്കിടക മാസത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് ബലികർമ്മങ്ങൾ ചെയ്യുന്ന ഒരു പുഴയാണിത്. ഇത് ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. ഒരു വിശേഷ ദിവസങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും അങ്ങനെ പിന്നെ ഇവിടുത്തെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കാൻ സാധിച്ചേക്കുമെന്ന് തോന്നുന്നില്ല. തീരെ തിരക്കില്ലാത്ത ദിവസങ്ങളാണ് ഇവിടെ വരേണ്ടത്. മറ്റൊരു വിശേഷം എന്താ പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയാണ് പറയാനുള്ളത്. ശരിക്കും നമ്മൾ ഒരു ഫ്രിഡ്ജിൽ കയറിയിരുന്ന ആ ഒരു അനുഭൂതിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മളിപ്പോൾ ഇവിടുത്തെ കൃഷിസ്ഥലങ്ങളും അതുപോലെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഒരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് വേണം പറയാൻ. കാർമേഘം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇരുടാകുന്ന മാതിരിയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മറ്റൊരു ഭാഗത്തേക്ക് അങ്ങ് നീങ്ങി തുടങ്ങി. നമ്മൾ ഇവിടുന്ന് വിട്ടു കഴിഞ്ഞു, തിരുനെല്ലി വിട്ടു കഴിഞ്ഞു. നമ്മളിപ്പോൾ നേരെ അപ്പപ്പാറ പോകുന്ന റൂട്ടിലേക്കാണ് പോകുന്നത്.
ചെറിയ ചെറിയ ഊട് വഴിയൊക്കെ നോക്കിയിട്ട് അങ്ങോട്ട് പെട്ടെന്ന് കിടക്കുന്ന രീതിയിലുള്ള റൂട്ടിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. ഈ വഴിക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് അരണപ്പാറ അപ്പപ്പാറക്ക് നടുവിലായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയുണ്ട്. അതും കൂടി കാണിച്ചിട്ട് വേണം ഇത് വൈൻഡപ്പ് ചെയ്യാൻ. ഇതാ ഈ പോകുന്നതാണ് അപ്പപ്പാറ ടൗണിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ഒരു ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല കാണാൻ നല്ല കുളി കുളിർമയാർന്ന ഒരു അയൽപ്പാടങ്ങൾ കാണാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ആ പറഞ്ഞ നെൽപ്പാടങ്ങൾ. കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഏ നല്ല സിനിമയിലൊക്കെ കാണുന്ന ആ രൂപത്തിലുണ്ടല്ലോ അല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവിടെ പറയുന്നൊരു കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യുക. സബ്സ്ക്രൈബ് ഒരിക്കൽ ചെയ്ത ആളുകളാണെങ്കിൽ വീണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഈ ചാനലിൽ ലൈക്കും ഷെയറും വീണ്ടും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ഗുഡ് ബൈ.